ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നും ചെറിയൊരു ബ്ലോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. തിരുവത്ര കുമാർ സ്കൂളിൽ നിന്ന് രണ്ട് ടീച്ചർമാർ റിട്ടയർഡായി പോവുകയാണ്. അവർക്ക് കൊടുത്തൊരു വിരുന്നാണ് ഞങ്ങൾ പി ടി എക്കാരെല്ലാവരും കൂടിയിട്ട്. അപ്പം അതിൻ്റെ ചെറിയൊരു വിശേഷമായിട്ടാണ് വന്നിട്ടുള്ളത്. അവിടുത്തെ പ്രധാന അധ്യാപകയായ സിൽവി ടീച്ചറും നിഷ ടീച്ചറുമാണ് റിട്ടയർഡായി പോണത്. പിന്നെ ഈ വർഷം ഒരു പ്രത്യേകത കൂടിയുണ്ട്. ആ സ്കൂളിൻ്റെ നൂറാം വാർഷികം കൂടിയിട്ടാണ്. അപ്പോൾ അത് രണ്ട് ദിവസമായിട്ടാണ് കഴിക്കുന്നത്. നൂറാം വാർഷികത്തിൻ്റെ പ്രോഗ്രാം ഈ വരുന്ന മാർച്ച് ഒന്നാം തീയതി രണ്ടാം തീയതി കൂടിയിട്ടാണ്. ഒന്നാം തീയതിയുള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമമാണ്. രണ്ടാം തീയതി കുട്ടികളുടെ പ്രോഗ്രാമാണ്. കഴിയുന്നവരൊക്കെ ഈ പ്രോഗ്രാമിന് വരണം കേട്ടോ. നല്ല പ്രോഗ്രാമാണ്. കുട്ടികളുടെ ഒരുപാട് പ്രോഗ്രാമുകളുണ്ട്. നാടകങ്ങളും ഡാൻസുകളും ടീച്ചേഴ്സിൻ്റെയും പി ടി എക്കാരുടെയും എല്ലാവരുടെയും പ്രോഗ്രാമുകളുണ്ട്. ഫുഡൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. ചിക്കൻ ബിരിയാണി, ബീഫ് കൊണ്ടാട്ടമായിരുന്നു. പിന്നെ പായസം ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ കോണ്ടാക്ട് നമ്പറൊക്കെ ഇതിൽ വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക. അപ്പോൾ നമ്മളുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.